നമസ്കാരം. എമ്പുരാൻ സിനിമയുടെ പിന്നാമ്പുറത്തെക്കുറിച്ച് ആഴത്തിലൊരു പരിശോധന നടത്തിയാൽ തന്നെ എമ്പുരാനിൽ എത്രത്തോളം തീവ്രവാദത്തെ പിന്താങ്ങുന്നു എന്ന കാര്യം മനസ്സിലാവുന്നതേയുള്ളൂ. കാരണം അത്രത്തോളം സങ്കീർണമായ സാഹചര്യങ്ങളിലൂടെയാണ് ഇപ്പോൾ മലയാള സിനിമ കടന്നുപോകുന്നത്. എടുക്കുന്ന എല്ലാ തിരക്കഥയും മിക്ക സിനിമകളും മിക്കതും രാജ്യദ്രോഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് തന്നെയാണ്. സിനിമ കണ്ട് ആരെങ്കിലും രാജ്യത്തൊരു കലാപത്തിന് ആസൂത്രണം ചെയ്താലും അതിൻ്റെ തെറ്റ് തിരക്കഥ എഴുതുന്നവർക്കും മലയാള സിനിമയ്ക്കും തന്നെയാണ്. വലിയ രീതിയിൽ ഒരു അന്വേഷണം നടത്തിയാൽ മലയാള സിനിമയിൽ നിന്നും ഞെട്ടിക്കുന്ന വിവരങ്ങളായിരിക്കും പുറത്തേക്ക് വരിക. കാരണം എവിടെ നിന്നൊക്കെയോ മലയാള സിനിമയിൽ അനധികൃതമായി പണങ്ങൾ, കോടിക്കണക്കിന് രൂപയുടെ പണങ്ങൾ വിദേശ രാജ്യത്ത് നിന്നടക്കം എത്തുന്നുണ്ട് എന്ന് തുടക്കം മുതൽ തന്നെ ഇ ഡിയും ഇൻകം ടാക്സും പറഞ്ഞ കാര്യമാണ്. ഒന്നോ രണ്ടോ സിനിമകൾ മാത്രം ചെയ്ത് നടന്മാർ പെട്ടെന്ന് തന്നെ നിർമ്മാതാക്കളായി മാറുന്നു. ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങൾ അവർ നിർമ്മിക്കുന്നു. കൂടാതെ മലയാള സിനിമകളിൽ രാജ്യവിരുദ്ധ കലാപങ്ങളും തിരുകി കയറ്റുന്നുണ്ട്. ഇതൊരു വലിയ സംശയം തന്നെ കേന്ദ്ര ഏജൻസികൾക്ക് സൃഷ്ടിക്കുന്നുണ്ട്. ഭൂട്ടാനിൽ നിന്ന് അനധികൃതമായി കേരളത്തിലെത്തിച്ച വാഹനങ്ങൾ തേടി കൂടുതൽ അന്വേഷണത്തിനാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ ഒരുങ്ങുന്നത്. customs തുടങ്ങിയ അന്വേഷണം ഇ ഡിയും അത് കഴിഞ്ഞ് നേരെ എൻ ഐ എയിൽ വരെ എത്തി നിൽക്കുകയാണ്. ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസും കേന്ദ്ര ജി എസ് ടിയും വകുപ്പും ഉൾപ്പെടെ മിക്ക ഏജൻസികളും ഇപ്പോൾ അന്വേഷണം നടത്തുന്നുണ്ട്. ഇനി ഇതിനകത്ത് നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ മാത്രമേ ഇനി കേന്ദ്ര ഏജൻസികളിൽ നിന്നും വരാനുള്ളൂ. ഇ ഡിയും എൻ ഐയും പ്രാഥമിക വിവരശേഖരണം ഇന്നലെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. അന്വേഷണം ആരംഭിക്കുന്ന കാര്യം ഇ ഡി ഹൈക്കോടതിയെ അറിയിച്ചിട്ടുമുണ്ട്. customs ഇന്നലെ നടത്തിയ പരിശോധനയിൽ ഇടുക്കി, എറണാകുളം ജില്ലകളിൽ നിന്നായി രണ്ട് വാഹനങ്ങൾ കൂടി പിടിച്ചെടുത്തിട്ടുണ്ട്. നടന്മാരായ പൃഥ്വിരാജ്, ദുൽഖർ സൽമാൻ എന്നിവരടക്കം ഭൂട്ടാൻ വാഹനം കൈവശം വച്ചവരെ customs ചോദ്യം ചെയ്യും. ഇതിന്റെ ഭാഗമായി പിടിച്ചെടുത്ത മുപ്പത്തിയാറ് വാഹനങ്ങളുടെ ഉടമകൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ അടക്കമുള്ള എല്ലാ രേഖകളും ഹാജരാക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നാല് വാഹനങ്ങൾ ദുൽഖർ സൽമാൻ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. രണ്ട് വാഹനങ്ങൾ കൂടി ഹാജരാക്കാൻ ദുൽഖറിന് customs നോട്ടീസ് ഉടൻ നൽകും. ദുൽഖറിന്റെ വീട്ടിൽ നിന്ന് ഡിഫൻഡറും ലാൻഡ് ക്രൂയിസറുമാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. ഇതിൽ തൃശൂർ രജിസ്ട്രേഷനുള്ള ലാൻഡ് ക്രൂയിസർ ദുൽഖറിന്റെ പേരിലല്ല. നടൻ അമിത് ചക്കാലക്കലിനെ ഇന്നലെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം customs വിട്ടയച്ചിരുന്നു. ഇ ഡി കൊച്ചി യൂണിറ്റിലെ ഉദ്യോഗസ്ഥർ customs പ്രിവന്റീവ് വിഭാഗത്തിൽ നേരിട്ടെത്തിയാണ് വിവരങ്ങളും ഫയലുകളുമെല്ലാം ശേഖരിച്ചു കൊണ്ടുപോയത്. സംഭവത്തിലെ കള്ളപ്പണ ഇടപാട് പ്രധാനമായും ഇ ഡി പരിശോധിക്കുകയാണ് ചെയ്യുന്നത്. വിശദമായ വിവരശേഖരണങ്ങൾക്ക് ശേഷം തുടർ നടപടികളിലേക്ക് കടക്കാനാണ് ഇ ഡിയുടെ നീക്കം. അതായത് ദുൽഖറിനെയും അതോടൊപ്പം തന്നെ പൃഥ്വിരാജിനെയും ഇതിന്റെ കസ്റ്റംസിന്റെ സംശയ നിലയിലുള്ള അല്ലെങ്കിൽ റഡാറിലുള്ള ഈ സിനിമാ താരങ്ങളെയൊക്കെ ഇ ഡി നോട്ടീസ് നൽകി ചോദ്യം ചെയ്യലിന് വേണ്ടി വിളിപ്പിക്കുമെന്നതാണ് ഇ ഡിയുടെ ഇപ്പോൾ ഇ ഡി നടത്തുന്ന ഒരു നീക്കമെന്ന് പറയുന്നത്.
തീവ്രവാദ സംഘടനകളുടെ സഹായം വാഹനക്കടത്ത് സംഘത്തിന് ലഭിച്ചിട്ടുണ്ട് എന്ന സൂചനയാണ് N I A പരിശോധിക്കുന്നത്. ചെറിയ തുകയ്ക്ക് വാങ്ങുന്ന വാഹനങ്ങൾ വലിയ വിലയ്ക്കാണ് ഇടനിലക്കാർ മറച്ചു വിറ്റിരിക്കുന്നത്. ഈ ഇടപാടിലെ സാമ്പത്തിക തിരിമറിയാകും ഡി ആർ ഐ അന്വേഷിക്കുക. അനധികൃതമായി കടത്തിക്കൊണ്ടുവന്നിട്ടുള്ള വാഹനങ്ങളുടെ വിൽപ്പനയിൽ വ്യാപകമായ ജി എസ് ടി വെട്ടിപ്പ് customs പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ വിവരങ്ങൾ ജി എസ് ടി വിഭാഗം പരിശോധിക്കുന്നുണ്ട്. customs പിടിച്ചെടുത്ത ആഡംബര കാറുകൾ ഉടമകൾ തന്നെ സൂക്ഷിക്കണം. വില കൂടിയ കാറുകൾ ഉടമകൾക്ക് തന്നെ വിട്ടുകൊടുക്കാനാണ് കസ്റ്റംസിന്റെ തീരുമാനം. വാഹനങ്ങൾ സേഫ് കസ്റ്റഡിയിൽ സൂക്ഷിക്കാൻ നോട്ടീസ് നൽകും. നിയമ നടപടികൾ അവസാനിക്കും വരെ ഉപയോഗിക്കാൻ പാടുന്നതല്ല. നിയമവിരുദ്ധമായല്ല വാഹനങ്ങൾ എത്തിച്ചതെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം ഉടമകളുടേതാണ്. കുറ്റം തെളിഞ്ഞാൽ വാഹനങ്ങൾ കണ്ടുകെട്ടുകയും അതിനിടെ customs നടത്തിയ പരിശോധനയിൽ തന്റേതായി പിടിച്ചെടുത്തത് ഒരു വാഹനം മാത്രമാണെന്നാണ് നടൻ അമിത് ചക്കാലക്കൽ പറയുന്നത്. മധ്യപ്രദേശ് രജിസ്ട്രേഷനിലുള്ള ലാൻഡ് ക്രൂയിസർ മാത്രമാണ് തന്റെ വാഹനമായിട്ടുള്ളത്. മറ്റ് അഞ്ചു വാഹനങ്ങൾ ഗ്യാരേജിൽ പണിക്കായി കൊണ്ടുവന്നതാണ്. ഇക്കാര്യം customs ഉദ്യോഗസ്ഥരെ നേരിട്ട് അറിയിക്കുമെന്നാണ് അമിത് പറയുന്നത്. തന്റെ വാഹനത്തിന്റെ എല്ലാ രേഖകളും സമർപ്പിച്ചിട്ടുണ്ട്. അഞ്ചു വാഹനങ്ങളുടെ ഉടമകളെ വിവരം അറിയിച്ചിട്ടുമുണ്ട്. അവർക്ക് രേഖകൾ സമർപ്പിക്കാൻ പത്ത് ദിവസം സമയം നൽകിയിരിക്കുകയാണ് നിലവിൽ customs ഇപ്പോൾ. ഇ ഡിയും കസ്റ്റംസും എൻ ഐയും കൂടെ അന്വേഷണത്തിൽ എത്തുന്നതോടെ മലയാള സിനിമാ താരങ്ങളെക്കുറിച്ച് വീണ്ടും ഒരു ചർച്ചാ വിഷയം ഉണ്ടാകുന്നത് അത് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല കാര്യമല്ല. News desk Tatwamayi T V.